ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ 172-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 84-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ് ഇന്ന് ചിന്തനീയമായിട്ടുള്ളത്. അത് ശുഭാംഗോ ലോകസാരംഗ സുതന്തു തന്തുവർധന എന്നിങ്ങനെ നാലെണ്ണമാണ് നാമങ്ങളാണ്. ശുഭാംഗ, ലോകസാരംഗ, സുതന്തു, തന്തുവർധന. അപ്പോൾ ഓരോന്നായി നോക്കാം. ആദ്യത്തത് 782-ാമത്തെ നാമമായിട്ട് വരുന്നതാണ് ശുഭാംഗ. ഇത് 586-ാം നാമമായിട്ട് മുമ്പ് പഠിക്കപ്പെട്ടിട്ടുള്ള ഒരു നാമം തന്നെയാണ് ശുഭാംഗ എന്നുള്ളത്. അപ്പോൾ ശുഭമായ അംഗങ്ങളോട് കൂടിയവൻ. അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അവയവങ്ങൾ. ഭഗവാനെ ധ്യാനിക്കുമ്പോൾ ഭഗവാനെ പാദാദികേശമായി കേശാദിപാദമായിട്ടും ധ്യാനിക്കാം. അതിനുള്ള സ്തുതികൾ ധാരാളമുണ്ട്. അപ്പോൾ ഭഗവാന്റെ ഓരോ അവയവങ്ങളും മനോഹരങ്ങളാണ്, ശോഭനങ്ങളാണ് എന്നൊക്കെ അർത്ഥം. അപ്പോൾ ശുഭങ്ങളായ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ശോഭനങ്ങളായ അംഗങ്ങൾ എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ശോഭനൈരംഗൈ ധ്യേയത്വാത് ശുഭാംഗ എന്ന് ശങ്കരാചാര്യർ. ശോഭനങ്ങളായ അംഗങ്ങളെ കൊണ്ട് ധ്യാനിക്കപ്പെടുന്നവൻ അഥവാ ധ്യാനിക്കപ്പെടേണ്ടവൻ എന്നൊക്കെ പറയാം. ഭാഗവതത്തിലെ കപിലോപദേശത്തിന്റെ ഭാഗത്ത് ധ്യാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഭഗവാന്റെ അംഗങ്ങൾ ഓരോന്നിനെയായി ധ്യാനിക്കുന്നതായിട്ട് വർണ്ണിക്കും. അവിടെയൊക്കെ ഭഗവാന്റെ അംഗങ്ങളുടെ ശോഭനത്വം വർണ്ണിക്കും. ധ്യായച്ചിരം എന്ന് പറഞ്ഞിട്ട് കാണാം. ഭഗവാന്റെ ആ പാദങ്ങൾ തൊട്ട് ശിരസ് വരെയുള്ള ഭാഗങ്ങളൊക്കെ വർണ്ണിക്കുന്നതായിട്ട് കാണാം. അപ്പം അങ്ങനെ ആ ഭഗവാന്റെ ശുഭങ്ങളായിരിക്കുന്ന അംഗങ്ങളെ ധ്യാനിക്കുന്നതുകൊണ്ട് ഭക്തന്മാർക്ക് ശ്രേയസ്സുണ്ടാവുന്നു. മഹാവിഷ്ണുവിൻ്റെ ഓരോ അവയവവും ശുഭമാണ്. ഭക്തന്മാരവയെ സ്മരിക്കുന്നു, കീർത്തിക്കുന്നു, ധ്യാനിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള അംഗങ്ങളാണ് ഭഗവാന്റെ അംഗങ്ങൾ. അങ്ങനെ അംഗങ്ങളോട് കൂടിയവനായതുകൊണ്ട് ഭഗവാൻ ശുഭാംഗനാണ്. 783-ാമത്തെ നാമം ലോകസാരംഗ എന്നാണ്. ലോകസാരംഗ വെച്ചാൽ ലോകാനാം സാരം സാരംഗവത് ഭൃംഗവത് ഗൃഹ്ണാതീതി ലോകസാരംഗ ലോകസാര പ്രണവ തേന പ്രതിപത്തവ്യ ഇതി വ. രണ്ട് തരത്തിലർത്ഥം പറയുന്നുണ്ട് ശങ്കരാചാര്യർ. അതായത് ലോകാനാം സാരം, ലോകത്തിൻ്റെ സാരത്തെ ഗ്രഹിക്കുന്നവൻ ഏതുപോലെ സാരംഗവത് ഭൃംഗവത്, സാരംഗത്തെ വണ്ട് എന്നർത്ഥം. അപ്പോൾ വണ്ടെങ്ങനെയാണോ പുഷ്പങ്ങളിലെ രസം തേന് സ്വീകരിക്കുന്നത് ഗ്രഹിക്കുന്നത്, അതുപോലെ ലോകത്തിൻ്റെ സാരത്തെ ഗ്രഹിക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ ലോകസാരംഗനാണ്.
അതാണ് പിന്നീട് പറയുന്ന ലോകസാര പ്രണവ ഇതി. ലോകത്തിൻ്റെ സാരം പ്രണവമാണ്, ഓങ്കാരമാണെന്ന് പറയാം. ഓങ്കാരത്തെ മനസ്സിലാക്കുന്ന ആളുമാണ്, അഥവാ അതുകൊണ്ട് ഗമിക്കപ്പെടുന്നവനാണ്. ഓങ്കാരമാണ് പ്രണവം. ആ പ്രണവം സർവ്വവേദങ്ങളുടെയും സാരമാണ്. അതിലൂടെ ഭഗവത് പ്രാപ്തി സാധിക്കും എന്നൊക്കെ അർത്ഥം. അതുകൊണ്ട് ആ അർത്ഥത്തിലും പറയാം. അപ്പോൾ ലോകത്തിൻ്റെ സാരങ്ങൾ ഗ്രഹിക്കുന്നവനാണ്, ലോകത്തിൻ്റെ സാരമായത് പ്രണവമാണ്, അതിനാൽ ഗമിക്കപ്പെടാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? ലോകസാരംഗനാണ്. ഇനി സാരംഗം വണ്ട് നിൽക്കുന്നതുകൊണ്ടാണ്. ഇനി മാൻ എന്നുള്ള അർത്ഥമുണ്ട് സാരംഗം എന്നുള്ളതിന്. ആ മാൻ എന്ന അർത്ഥമെടുത്താൽ ലോകത്തിലെ ഏറ്റവും വേഗതയുള്ളവൻ എന്നർത്ഥം. ഭഗവാനെ പോലെ വേഗത ആർക്കുമില്ല. അതുകൊണ്ട് ഭഗവാൻ ആ അർത്ഥത്തിലും ലോകസാരംഗനാണെന്ന് പറയാം. വേറെ തരത്തിൽ പറഞ്ഞാൽ വണ്ട് എന്നും മാനെന്നും വിശ്വം എന്നും വേദങ്ങൾ എന്നുള്ള അർത്ഥത്തിലും പറയാം. അപ്പോൾ സാരംഗം എന്നുള്ള അർത്ഥം എടുക്കുമ്പോൾ വണ്ട് പുഷ്പത്തിൽ നിന്ന പോലെ ജനങ്ങളുടെ ശുഭങ്ങളെയൊക്കെ ആസ്വദിക്കുന്നു എന്ന് പറയാം. ഭഗവാന്റെ സൃഷ്ടിയായിരിക്കുന്ന ഈ പ്രപഞ്ചത്തിലെ ശോഭനങ്ങളെയൊക്കെ ആസ്വദിക്കുന്നു അർത്ഥം. ഇനി ലോകം എന്നതിന് വേദം എന്നർത്ഥമെടുത്താൽ തത്വാംശമായ പ്രണവമാണ് സാരമായിരിക്കുന്നത്. ആ സാരത്തെ ഗ്രഹിക്കുന്നവൻ എന്ന് പറയാം. മാനിനെ പോലെ വേഗതയിലെത്തുന്നവൻ എന്നുള്ള അർത്ഥത്തിലും സാരംഗം എന്ന് പറയാം. ഇതൊക്കെ കൂടി ലോകസാരംഗ പദം. 784-ാമത്തെ പദ നാമാണ് സുതന്തു. തന്തു എന്ന് പറഞ്ഞാൽ സാധാരണ നൂല്, നാര് എന്നൊക്കെ അർത്ഥം. അപ്പം ലോകത്തിന് നൂലായിരിക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ സുതന്തുവാണ്. എങ്ങനെയാണോ മണികൾ, മുത്തുമണികളൊക്കെ ഒരു നൂലിൽ കോർത്തിട്ട് മാല എന്നുള്ള അസ്തിത്വം പ്രാപിക്കുന്നത്, അതേപോലെ ലോകം മുഴുവൻ ഭഗവാൻ നൂലായിരിക്കുന്ന ഒന്നാണ്. ഭഗവാനാണ് ലോകത്തിനെ ഇങ്ങനെ ചേർത്ത് കോർത്ത് നിർത്തുന്നത് എന്നർത്ഥം. ഇത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗീതയിൽ പറയും, ഞാൻ സൂത്രേ മണികണായി വാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശങ്കരാചാര്യ പറഞ്ഞ ശോഭനസ്തന്തു വിസ്തീർണ പ്രപഞ്ചോസ്യേതി എന്നാണ്. ശോഭനമായിരിക്കുന്ന തന്തുവാണ് വിസ്തൃതമായിരിക്കുന്ന ഈ പ്രപഞ്ചം ഭഗവാന്റേതാകയാൽ അദ്ദേഹം സുതന്തുവാണ് എന്നർത്ഥം. ശോഭനമായ തന്തുവാണ് സുതന്തു. വിസ്തൃതമായ പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ കോർത്തിരിക്കുന്നതാണ്. ഭഗവാൻ അതുകൊണ്ട് നല്ല നൂലാണ്, തന്തുവാണ്. തന്തു ശബ്ദത്തിന് പാരമ്പര്യം എന്നൊരർത്ഥം കൂടി പറയാമെന്ന് വാസുദേവൻ മസൂദ് എഴുതുന്നുണ്ട്. അപ്പോൾ ശോഭനമായിരിക്കുന്ന വംശ പാരമ്പര്യത്തോടു കൂടിയവൻ എന്നർത്ഥം പറയാം. ശോഭനമായിരിക്കുന്ന വംശതന്തുക്കളോടുകൂടിയവൻ എന്നുള്ള അർത്ഥത്തിലും സുതന്തു എന്ന് പറയാം. ഇതൊക്കെയാണ് ആ തന്തു എന്നുള്ളതിനർത്ഥം. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, മത്ത പരതരൻ അന്യ കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണായി വാ. നേരത്തെ സൂചിപ്പിച്ചതാണ് ഈ ശ്ലോകമാണ്. എന്നിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ല, എല്ലാറ്റിൻ്റെയും ഉള്ളിൽ മുത്തുമാലയ്ക്കുള്ളിൽ നൂല് എന്ന പോലെ ഞാനുണ്ട്, അഥവാ എന്നിലാണിതൊക്കെ കോർക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ സുതന്തുവാണ്. നല്ല നൂലാകുമ്പോഴാണല്ലോ ഈ മുത്തുകളൊക്കെ ചെതറിപ്പോകാതെ അതിൽ ഉറച്ചു നിൽക്കുള്ളൂ. മറ്റേ നൂല് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ മണിയുള്ള പൂവ് അറിയായി മാല എന്നുള്ളൊരു വസ്തു ഇല്ലാതാവും. അതുകൊണ്ട് ഭഗവാൻ സുതന്തുവാണ്. ഇനി 785-ാമത്തെ നാമം തന്തുവർദ്ധന എന്നാണ്. അപ്പോൾ തന്തുവിനെ വർദ്ധിപ്പിക്കുന്നവൻ എന്നർത്ഥം. ഇവിടെ തന്തു വെച്ചാൽ പ്രപഞ്ചമാകുന്ന തന്തുവിനെ വർദ്ധിപ്പിക്കുന്നവൻ എന്നർത്ഥമാണ് ശങ്കരാചാര്യർക്ക് എടുത്തിട്ടുള്ളത്. തമേവ തന്തു വർദ്ധേതീതി ഛേദേതീതി വാ തന്തുവർദ്ധന. അത് വംശപരമ്പരയെ വർദ്ധിപ്പിക്കുന്നവനാണ്. വംശപരമ്പരയുടെ നിലനിൽപ്പിന് വിഷ്ണുപ്രസാദം വളരെ ആവശ്യമാണ് എന്നൊക്കെ അർത്ഥമുണ്ട്. അതേസമയം തന്നെ ഛേദേതീതി എന്ന് പറഞ്ഞിട്ടുണ്ട്, ഛേദിക്കുന്നവനാണെന്നും പറയാം. കാരണം യാദവംശത്തൊക്കെ അവസാനം നശിപ്പിക്കാതൊക്കെ വണ്ണം ഭഗവാൻ തന്നെ അതിനെന്ത് ചെയ്തിട്ടുണ്ട്? നാശവും നടത്തിയിട്ടുണ്ട്. ഗോളങ്ങൾ രൂപം കൊള്ളുന്നുണ്ട്. ലോകത്തിൽ പലതും രൂപം കൊള്ളുന്നു, പലതും ഇല്ലാതാവുകയും ചെയ്യുന്നു. അത് പ്രപഞ്ചത്തെ വർദ്ധിപ്പിക്കുന്നവനാണെന്ന് പറയാം, പ്രപഞ്ചത്തെ വെട്ടി നുറുക്കുന്നവനാണ് എന്ന് പറയാം. രണ്ടർത്ഥവും പറയാമെന്നാണ് വ്യാഖ്യാതാക്കൾ പറയുന്നത്. തമേവ തന്തും വർദ്ധേതീതി ഛേദേതീതി വാ തന്തുവർദ്ധന എന്ന് ശങ്കരാചാര്യ പറയുന്നതിൻ്റെ താല്പര്യം അതാണ്. അതായത് ഈ ബ്രഹ്മാണ്ടത്തിനെ അടിസ്ഥാനപരമായി തന്തുവായി നിൽക്കുന്നു, അതേപോലെ അതിനെ അവസാന കാലത്ത് വിച്ഛേദിപ്പിക്കുകയും ചെയ്യുന്നു. വംശപരമ്പരയെ വർദ്ധിപ്പിക്കുന്നു. വംശപരമ്പരകളിലൊക്കെ നിലനിൽപ്പ് ഭഗവാൻ വിഷ്ണുവിൻ്റെ പ്രസാദത്തിനനുസരിച്ചാണ് ചിലർക്ക് താല്പര്യമുണ്ട്. ഇവിടെ പ്രപഞ്ചരൂപമായിരിക്കുന്ന തന്തുവിനെ വർദ്ധിപ്പിക്കുന്നവനാണ്, അല്ലെങ്കിൽ പ്രളയകാലത്ത് അതിനെ ഛേദിക്കുന്നവനാണ്. രണ്ടർത്ഥത്തിലും ഭഗവാൻ തന്തുവർദ്ധന വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ്, അവസാന കാലത്ത് അത് ഇല്ലാതാക്കുന്നവനാണ്. ഇത്രയാണ് 84-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമായിട്ട് പറയാനുള്ളത്. ബാക്കി ഭാഗങ്ങൾ തുടർന്നുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാം. നമസ്കാരം.